आज़मा आज़मा वक्त आज़मा, अपनी किस्मत की बाजी आज़मा, सूखा नहीं आज़मा, आज़मा, सूखा नहीं आज़मा।
സ്ത്രീകളുടെ പാട്ട് വീട്ടിനുള്ളിൽ മതിയെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ഫത്വ പുറപ്പെടുവിച്ചത്. മുസ്ലിം തീവ്ര സംഘടനകൾ ഫത്വ പുറപ്പെടുവിച്ചെങ്കിലും സംഭവത്തെ തുടർന്ന് പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന പിന്തുണ വമ്പിച്ചതാണ്. രാഷ്ട്രീയ പാർട്ടികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ പെൺകുട്ടികളുടെ അവകാശ സംരക്ഷണം സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. വിവാദത്തെ തുടർന്ന് rock band പിരിച്ചുവിടുന്നതായി സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെ പെൺകുട്ടികൾ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് കശ്മീരിലെ ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസിന്റെ വക്താവ് തൻവീർ സാദിഖ് band പിരിച്ചുവിടരുതെന്ന് അഭ്യർത്ഥിച്ചു. രാഷ്ട്രീയവും സംഗീതവും വ്യത്യസ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. പെൺകുട്ടികളുടെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്താൻ ആർക്കും അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Music is based in the history of Kashmir, so nobody should play politics. Music is different, politics is different. As far as our message would be, I would request the band not to quit because they have their dreams. I'm sure it was a dream come true for all of them, and nobody has the right to force anyone to kill their dream.
അതിനിടെ പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് കാട്ടി PDP president Mehbooba Mufti രംഗത്തെത്തി.
मैं समझती हूँ कि अगर कोई मुश्किलात हो गए हैं तो सरकार को बीच में आके देखना चाहिए कि इसमें क्या मुश्किल है।
അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി പ്രസംഗിക്കുന്നവർ അത് ദുരുപയോഗം ചെയ്യുകയാണെന്നും പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്താൻ ആർക്കും അവകാശമില്ലെന്നും കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ഹുമ, അനീറ, ഫറ എന്നീ മൂന്ന് പെൺകുട്ടികൾ ചേർന്നായിരുന്നു കശ്മീരിലെ ആദ്യ rock ബാൻഡായ പ്രകാശിന് രൂപം കൊടുത്തത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ യുവാക്കൾക്കിടയിൽ തരംഗമാവാൻ പെൺകുട്ടികളുടെ rock ബാൻഡിന് സാധിച്ചിരുന്നു. National desk, Indiavision.